ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മുടെ ഫിജി സ്റ്റോറാണ് കേട്ടോ. ഞാനിവിടെ ഫിജി സ്റ്റോറിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് മണ്ണുത്തി ബൈപ്പാസ് കഴിഞ്ഞിട്ട് നമ്മുടെ പാലിയേക്കര ടോൾ പാസയ്ക്ക് അടുത്ത് ചിറ്റിശ്ശേരി ആണ് നമ്മുടെ ഗോഡൗൺ ഉള്ളത്. അപ്പോൾ ഈ ടോള് കഴിഞ്ഞിട്ട് എത്തിന് മുന്നേ ഒരു റൈറ്റിലേക്ക് ഒരു തിരിവുണ്ട്. 1 കിലോമീറ്റർ ദൂരമുള്ളൂ. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ഫിജിക്കാ നമ്മുടെ ഗോഡൗൺ ആണ്. അപ്പോൾ അതിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കുറച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ വണ്ടികളാണ്. ഇത് നമ്മുടെ സ്റ്റോറാണ്. ഇത് ഓഫീസ്. ഇതാണ് നമ്മുടെ മെയിൻ സ്റ്റോർ. ഇവിടെ നിന്നാണ് മണ്ണാർക്കാട് ഒക്കെ നമുക്ക് വരുന്നത്. ഇത് ഇവിടുത്തെ സാറാണ്. അപ്പം ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഇവിടെ നിന്നാണ് എല്ലാ സ്റ്റോറുകളിലേക്കും എത്തുന്നത്. ഇത് മെയിൻ ഇതാണ്, ഇവരുടെ ഗോഡൗൺ ആണ് കേട്ടോ.
തിരിക്കടാ. ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്തുണ്ട്.
ഇതൊക്കെ നമ്മുടെ പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഇതൊക്കെ കവറിങ് ചെയ്ത് ഇത് ഹോൾസെയിൽ നമുക്ക് ഇത് ഓരോ സ്റ്റോറിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത്രയും ലോങ് ആണ്, വലിയൊരു ഗോഡൗൺ ആണ്. ഇനി ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളാണ്. ഇത് നമ്മുടെ പെയിന്റ് കണ്ടോ, നമ്മുടെ പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഇതൊക്കെ ഇതെല്ലാം ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഓരോ സ്റ്റോറിലേക്കും മണ്ണാർക്കാട് സ്റ്റോറിലേക്കൊക്കെ എത്തുന്നത്.
ഇവിടേക്ക്.
എല്ലാവിധ പ്രൊഡക്റ്റും ഉണ്ടോ, എല്ലായിടത്തും ഇവിടുന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് പാക്കിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സൂപ്പർ സ്റ്റോറ്. ഞാനിതൊന്ന് കറക്റ്റായിട്ട് കണ്ടോ, ഇത്രയും ലെങ്ത് ഉണ്ട് ഈ ഒരു ഗോഡൗണിന്. കണ്ണെത്താ ദൂരാണ്. നമ്മുടെ ഫിജിക്കാട്ടിൻ്റെ മെയിൻ ഗോഡൗണാണ്. ബാക്കിൽ നമ്മുടെ എല്ലാ വണ്ടികളും പാർക്കിംഗ് ആണ്. നമ്മൾ ഇത് ഇവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഓഫീസാണ്. ഇതാണ് ഇത് മെയിൻ. ഇവിടേക്ക് അന്യർക്ക് പ്രവേശനം. ഇതാണ് നമ്മുടെ ഇത് സ്റ്റാഫ് ഓൺലിയാണ്. ഇവിടെ നമുക്ക് വിസിറ്റുകൾ ഇരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്. അപ്പം ഞാനിവിടെ എൻ്റെ പ്രൊഡക്റ്റ് എടുക്കാൻ വന്നിട്ടുള്ളതാണ്. ഇത് ഇവിടെ ചെറിയ ഗോഡൗണാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക്.